അമ്മേ, അമ്മ അന്താക്ഷരി കളിക്കുക.
അയ്യോ, എനിക്ക് വയ്യേ. എനിക്ക് ഒച്ചയൊന്നുമില്ല, അടച്ചടഞ്ഞിട്ട്.
ഒച്ചയൊന്നും കുഴപ്പമൊന്നുമില്ല, എന്നാലും പറ്റും പോലെ പാടിയാ മതി.
വയ്യ, പാടാൻ കഴിയില്ല. എനിക്ക് അറിയില്ല പാട്ടുകളൊന്നും.
പഴയ പാട്ടൊക്കെ അറിയില്ലേ? പഴയ പാട്ട്. ഞാൻ ആദ്യം തുടങ്ങണോ അല്ലെ നിങ്ങൾ ആദ്യം തുടങ്ങണോ?
ഈ ഉറങ്ങിക്കോ, എനിക്കറിയില്ലേ, ചിലപ്പോഴൊക്കെ ഞാൻ തോറ്റും പോവും.
അല്ല, തോറ്റാ കുഴപ്പമില്ല, തോറ്റാൽ നിങ്ങളെ ഡോങ്കി ഡി ഫസ്റ്റ്.
എനിക്ക് പാട്ട് അറിയില്ല, പാട്ട് പാടാനേ വയ്യ, തൊണ്ട.
എനിക്ക് പാടാനൊന്നും കഴിവൊന്നുമില്ല, എന്നാലും ഞാൻ പാടാൻ ശ്രമിക്കാം. നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പുള്ളോർ കുടമുള്ളിൽ മീട്ടി.
മാലയോ മഞ്ചാടിക്കിളിമൈന മൈലാഞ്ചിക്കിളിമൈന മൈന വേണോ മൈന മൈന മൈന. ഓമനക്കൈയിൽ ലീവിലക്കൊമ്പുമ ഓശാന പെരുന്നാളു വന്നു, ഓശാന പെരുന്നാളു വന്നു. പണ്ടൊക്കെ ഞങ്ങൾ ഒരു കുട കീഴിലെ പള്ളിയിൽ പോകാറുള്ളൂ. പരിശുദ്ധ കന്യാ മറിയമേ, എന്നിലെ മുറിവുണങ്ങിയിടുകയില്ലേ. ഈ
ഇത് പാട്ട് കുറച്ച് പോയിണ്ട്. ഈ ഇല്ലേ?
ഉം.
ഈ. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ, കാറ്റിൻ മൺവിളക്കൂതിയില്ലേ, കൂരിരുൾ കാവിലെ മുറ്റത്തെ മുല്ല പോലൊറ്റയ്ക്കു നിന്നില്ലേ, ഞാനിന്നൊറ്റയ്ക്കു നിന്നില്ലേ. നാ.
നാ നാ വെച്ചെന്താ?
നാ വെച്ചിട്ടെന്താ?
നാ നാ നന്മ നിറഞ്ഞു.
ആ കുഴപ്പമില്ല, പാടിക്കോളി. സിനിമ പാട്ടായാ മതി, ഉണ്ടാക്കി പാട്ടാവാഞ്ഞാ മതി.
നന്മ നിറഞ്ഞു രമ്മേ അതിധന്യേ അതിധന്യേ രാജകന്യേ കന്യാ.
ഇതൊക്കെ ഉള്ള തന്നെയാ.
കന്യാ മറിയേ നീ കരുണാകടലല്ലോ. പിന്നെ
ഇതൊക്കെ ഏത് കാലത്തെയാ?
പഴയ പാട്ടത്.
ആ, അപ്പൊ അതിന്റെ ഏതാ അക്ഷരം?
എന്താ പറഞ്ഞ?
കന്യാമറിയമേ നീയോ?
മറിയമേ നിന്തിരുവടിയല്ലോ. ആ, നീനാ അല്ലേ?
നീയാ?
നാ നീ.
നീ നാ നാല്. നിനക്കെന്റെ മനസ്സിലെ മലരിട്ട വസന്തത്തിൻ മഴവില്ലു മെനഞ്ഞു തരാം. മിഴിക്കുള്ളിലെരിയുന്ന നറുതിരി വെളിച്ചത്തിലൊരു കുമ്പിൾ കവർന്നു തരാം. ത.
തന്തി മിത്തി മിത്തി.
ഉണ്ടാക്കുക ഓരോ പാട്ട്. ത.
താ.
താ.
താരുണ്യം തന്നെ താമര പൂവമ്പൻ പോറ്റുന്ന പുള്ളിമാനെ ഓടിപ്പോകാതെ ഓടിപ്പോകാതെ പൊന്മാനെ.
നേ. ആ, മാ ആണ്.
പൊന്മാനെ.
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. പ.
പാലും പഴവും കൈകളിലേന്തി. അത് അറിയില്ല, അത് ഇറക്കാൻ.
അക്ഷരം. എന്നാ വേറെ പാട്ട്.
പാ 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 പത്ത
ഇപ്പൊ ഡോങ്കി ആവേ. ഡി ആവും.
പവിഴ പാതിരാവായല്ലോ.
ഇതിനെന്തേ അവസാനം ഉണ്ടോ?
പാട്ടു പാടി ഉറക്കാം ഞാൻ താമരപ്പൂ പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
ആ, താമര. അപ്പൊ അക്ഷരം ക അല്ലേ? കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ. കാക്കക്കറുമ്പൻ കണ്ടാൽ കുറുമ്പൻ കാർവർണ്ണൻ എന്റെ കാർവർണ്ണൻ. ക.
കാട്ടുകുറിഞ്ഞി കാട്ടുകുറിഞ്ഞി കരളിൽ നിറയെ തേനും, തേനുണ്ണാൻ തേടി വരും വരി വണ്ടിനു നൽകാൻ തേനുണ്ടോ വരി വണ്ടിനു തേനുണ്ടോ, കാടായ കാടുകളെല്ലാം രങ്കിളി താഴിനു.
ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന. ഞാൻ ആദ്യം വിചാരിച്ച, അല്ല, ഞാൻ ആദ്യം വിചാരിച്ച പാട്ടേന്നറിയാം, കാട്ടുകുറിഞ്ഞി പൂഞ്ചോല.
അല്ലാതുണ്ട് പഴയ ഒരു നീ അതല്ല, ഇത് പഴയ പാട്ടാ, പണ്ടത്തെ.
ആ, അതാ ഞാൻ വിചാരിച്ച്. ആ, പണ്ട് താണ്.
ഉം.
തങ്കത്തിങ്കൾ കിളിയായി കൂകാം താഴത്തൂവൽ മഴയായി.
നിനക്ക് പുതിയ പാട്ടുകളൊക്കെ അറിയിക്കാതറിയാം.
എനിക്ക് പഴയതും അറിയാം. അങ്ങനെ ഞാൻ പണ്ടത്തെ പാടിത്തരാം.
ഉം.
താമസമെന്തേ വരുവാൻ പ്രാണസഖി എന്റെ മുന്നിൽ, താമസമെന്തേ അണയാൻ സ്നേഹമയി നിന്റെ കണ്ണിൽ.
വരുവാ പ്രാണസഖി നിന്റെ മുന്നിൽ, താമസമെന്തേ പ്രാണമായി നിന്റെ മുന്നിൽ.
ആ, ഈ സൗണ്ട് എത്ര രസമുണ്ട്. എന്നിട്ട് അതും വെച്ചിട്ടാ എന്തോ ഒരു ഒച്ചയും വെച്ച് പാടുന്നത്.
ഉം.
ആ ഒച്ചയിൽ പാടി നോക്ക്. ആ ഒച്ചയിൽ പാടണോ നിങ്ങള്?
ഉം.
നല്ല രസമുണ്ട് കേൾക്കാൻ.
ഇപ്പൊ ഏതാ ഒച്ച? അല്ല, ഏതാ ഒച്ച?
കാ നിന്റെ കണ്ണിൽ.
ഏ, അയ്യോ, താ. കല്യാണി കളവാണി ചൊല്ലമ്മിണി തത്തമ്മ.
തത്തമ്മേന്നല്ല, കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്.
ചൊല്ല. മാനസമൈനി വരൂ, മധുരം നുള്ളി തരൂ, നിൻ അരുമ പൂവാടികളെ തേടുവതാരെ
തേടുവതാര് ആര്.
ആരേ ആയി.
അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു ഗെയിംസ് ഇവിടെ വളരെ ടൈം പാസിംഗ് ആയിട്ട് ഇവിടെ അവസാനിക്കുകയാണ് ഗെയ്സ്.
അയ്യോ.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ താഴെ കമന്റ്സ് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഉം. ഉം.
ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലൊക്കെ നിങ്ങളും പങ്കാളികളാകുക. ബൈ.
ഉം.